സ്വന്തം മക്കളുടെ വിവാഹ നിശ്ചയത്തിന് മുൻപ് ഒളിച്ചോടിയിരിക്കുകയാണ് പ്രതിശ്രുത വരന്റെയും വധുവിന്റെയും മാതാപിതാക്കൾ. മധ്യപ്രദേശിലെ ഉദ്വാസ ഗ്രാമത്തിൽ താമസിക്കുന്ന 45-കാരിയായ സ്ത്രീയെ ഒരാഴ്ചയിലേറെയായി കാണാനില്ലായിരുന്നു. അമ്മയെ കാണാനില്ലെന്ന് കാണിച്ച് മകനാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ചിക്ലി ഗ്രാമത്തിലെ 50 വയസ്സുള്ള ഒരു കർഷകനോടൊപ്പം സ്ത്രീ താമസിക്കുന്നതായി കണ്ടെത്തി. കർഷകൻ പ്രതിശ്രുത വധുവിന്റെ പിതാവാണെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു. കാണാതായ സ്ത്രീയുടെ മകനുമായി അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹ നിശ്ചയം അടുത്തിടെയാണ് നടത്താനിരുന്നത്. വിവാഹ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങൾക്കിടയിൽ മാതാപിതാക്കൾ പരസ്പരം പ്രണയത്തിലാവുകയും ഒളിച്ചോടാൻ തീരുമാനിക്കുകയുമായിരുന്നു. 45 വയസ്സുള്ള ഒരു സ്ത്രീയെ കാണാതായെന്ന് 8 ദിവസങ്ങൾക്ക് മുൻപാണ് പരാതി ലഭിച്ചത്. ഭർത്താവിനെയും 18ഉം 20ഉം വയസ്സുള്ള രണ്ട് മക്കളെയും ഉപേക്ഷിച്ച് 50 വയസ്സുള്ള ഒരു കർഷകന്റെ കൂടെ ഇവർ പോയതായി ഞങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. മക്കളുടെ വിവാഹ നിശ്ചയം ഇതുവരെ നടന്നിട്ടില്ല. എന്നാൽ ഒളിച്ചോടിയവർ ഒരുമിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ടൗൺ ഇൻസ്പെക്ടർ അശോക് പട്ടിദർ പറഞ്ഞു. കാമുകനായ കർഷകനെ ഉപേക്ഷിക്കാൻ വിസമ്മതിച്ച സ്ത്രീ അദ്ദേഹത്തിനോടൊപ്പം താമസിക്കാനാണ് തനിക്ക് ആഗ്രഹമെന്ന് പറഞ്ഞു. വീട്ടിലേക്ക് തിരിച്ചു വരാൻ കുടുംബാംഗങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും ഇവർ അതിന് തയ്യാറായിട്ടില്ല.